അറിയാൻ പാടില്ല, ചിലപ്പോ ഉണ്ടാവും.
ഇത്
ഇതിന്റെ
ഏതാ അടി ഈ ചങ്ങായി, ഏതാ അടിയാടോ? അയ്യോ പാവോ, ഇതാ തടുക്കുന്ന പോലെ അടിയിലെ കയ്യൊക്കെ നോക്കിയാൽ.
അത് കളയുണ്ട് മൊത്തം. ഞാൻ നല്ല വടി ഓടി മുമ്പായി മുഖത്തടിച്ചു.
ഇബ്രാഹിം തീർച്ചയായും പഞ്ചായത്തിലാരാ?
ഓനേങ്ങ
നമ്മളീ കയ്യോടെ അടിക്കുന്നില്ലേ ഞങ്ങൾ ഫസ്റ്റ്, അതൊന്നും കയറിയിട്ടില്ലല്ലോ അല്ലേ?
നിങ്ങള് കണ്ടോ? ഓള് പിടിച്ചു വരുമ്പോ ഓള് കണ്ടോ നിങ്ങളെ?
ഇല്ല, ഓളാടുണ്ട്, ഓള് ഇങ്ങനെ ഇരുന്നിട്ടുണ്ട് കൂടെ.
മൂന്നാളെ നിന്നടിക്കണം ഇപ്പോൾ.
ഞാൻ കാണിച്ച പെണ്ണാന്ന് കാണിച്ചാൽ മതി.
ആ അതാണ്.
ഇബ്രാഹിം വടിയെല്ലാം എടുത്ത് റെഡിയായി നിന്നിട്ടുണ്ട്.
അടിപ്പം തുടങ്ങി, അതായത് ഇപ്പുറത്തും കൊള്ളും അപ്പുറത്തും കൊള്ളും പറക്കടി.
ഇത് കർണാടക പോലീസ് ആയതുകൊണ്ടാ, കേരള പോലീസ് ആണെങ്കിൽ വിടൂല.
പിന്നെ
നമ്മളറിഞ്ഞ് വിടൂല.
പോലീസല്ലേ,
ആ ഗാറ എന്നോട് പറയുന്നേ,
അതെ, ഇത് ഫോറസ്റ്റ്
എക്സൈസ്. ആ അവരാണ്.
അതുകൊണ്ടല്ല അവരിങ്ങളൊക്കെ പോലീസാണെങ്കിലും വിടുകയൊന്നുമില്ല. ഒന്നിച്ചാണ്.
ഇന്നത്തെ പേപ്പറിലുണ്ട് ഇവിടുന്ന് കേരള കേരളത്തിലെ നാലെണ്ണത്തിനേറ്റം പിടിച്ച് ഇന്നത്തെ ഫുൾ പേപ്പറിലുണ്ടല്ലോ. ഇന്നാലേറ്റം ഒരു പെണ്ണു രണ്ട് പെണ്ണു.
ആർന്ന് ഫോറസ്റ്റ് തന്നെ.
അല്ല, അത് അങ്ങ് ചൊണ്ടിക്ക്
ഇനിയിപ്പോ പെണ്ണ് സത്യം പറഞ്ഞാവും, ചെക്കനെല്ലാം കൊടുത്ത് എന്നെ ഉപദ്രവിച്ചില്ല, എന്റെ പൈസ അവര് മേടിച്ചാൽ ഞാനെല്ലാം കൊടുത്തത്.
പെണ്ണിനൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇയാൾ ഉസ്താദല്ലേ, പള്ളിയിൽ പഠിപ്പിക്കുന്ന.
പഠിപ്പിക്കുന്ന ഏനൊന്നും പറഞ്ഞു, ഇപ്പം പഠിപ്പിക്കുന്നൊന്നുമില്ല.
സാറിനൊക്കെ പറഞ്ഞിട്ട് അമ്മായി വച്ചടിക്കുന്നത് ഓട്ടത്തിന് വലിച്ചിട്ടടിക്കുന്നത്.
ഇതിലും വേറെ പഠിപ്പിക്കില്ല. ഇവിടുത്തെ ആശിസ് ഇങ്ങനെ ചെറുത്തുനിന്ന് പഠിച്ചിട്ട് അതിന്റെ വീട് ഇതേപോലെ സ്പ്രെഡായി പോയി. ഇവിടെ എല്ലാം കിട്ടിയത് അതിന് സംഘടന പ്രവർത്തകർ സംഘടന പ്രവർത്തകർ വീഡിയോ പിടിച്ചത്.
ആ ഫേസ്ബുക്കിലെല്ലാം കൂടി.
ഉസ്തായി മൊത്തിക്കെല്ലാം ചവിട്ട് കിട്ടിയെന്നുണ്ടല്ലോ.
ആസിഫ് എന്ന് പറഞ്ഞ ഒരാളെ അവൻ ആദ്യം ഇവിടെയായിരുന്നു, വീടെല്ലാം ഇവിടെയാണ്,
ടീച്ചറും നമ്മളോടെല്ലാം
ആ
അവൻ വിട്ടിട്ട് പോയതാ.
ഓട്ടോറിക്ഷ അതിനുള്ളിൽ ചവിട്ടി കൂട്ടുന്നുണ്ട്.
അല്ല, പബ്ലിക്കായിട്ടാ.
ചുമ്മാ പിടിച്ചിറക്കിയത് അങ്ങനെ അടിക്കുന്നത് വെച്ചിട്ട് അടിക്കുന്നത്.
ആ പബ്ലിക്കായി സംഘടന ഓഫീസിൽ വെച്ചിട്ട്, പാർട്ടിന്റെ ഓഫീസിൽ വെച്ചിട്ട് ചോദ്യം ചെയ്ത് അടിക്കുന്ന വീട് എനിക്ക് വീടെല്ലാം കിട്ടി. അങ്ങനെ സ്പ്രെഡായി പോയി മൊത്തം.
ഞങ്ങൾക്ക് ചെറിയ വടിയുണ്ട്, സങ്കടമായിപ്പോ.
എന്നിട്ട് നമ്മളറിഞ്ഞ നിങ്ങളെല്ലാം കണ്ടിട്ട് എത്തിന്ന് പറഞ്ഞാൽ ആരും ഡിലീറ്റ് ചെയ്ത് കളയണം,
വടി നോക്കണ്ട, വടി എങ്ങനെയുണ്ട് ഇവര് പറഞ്ഞത്
അല്ല, അത് കാണുമ്പോൾ
ടൈമിൽ വെക്കണ്ട. അപ്പുറം നമ്മളെല്ലാം കളഞ്ഞു.
അല്ല റിയാസ, വടി ചെറുതായിരുന്നു.
ഉള്ളിലറിയാം.
വടി എങ്ങനത്തെ വടിയാന്ന് പറഞ്ഞ
നിങ്ങളെല്ലാം വടിയായിട്ട് അടിച്ചടിച്ചടിച്ച് പൊട്ടി പൊട്ടി ലാസ്റ്റ് ഇത്രയായി. പിന്നെ അടുത്ത ഞാൻ പൊട്ടിച്ചു കൊടുത്തു.
അടി തട്ടും അടി എല്ലാം തട്ടും, എന്നാലും അതിന് വേദന ആക്കുന്ന.
അതിനാ
ഇത് എങ്ങനെ ഇങ്ങനെ അടിയുണ്ട്, ഇങ്ങനെ അടിയുണ്ട്, ഈ സൈഡുണ്ട്, നെഞ്ചിന്.
കൈക്കെല്ലാം അടിക്കുന്ന അടിയില്ലേ, ഒരിക്കൽ മാത്രം തട്ടിയാൽ അത് കുറച്ച് കഴിഞ്ഞാൽ മായും.
ഒരു ഒരു പഞ്ച് ആ ചങ്ങായി നായി പോയി.
അത് ഇത് അടിയിൽ തട്ടി
അത് കഴിഞ്ഞില്ലേ?
ആ അങ്ങനത്തെ അടിയാ ഞാൻ.
നെഞ്ചിൽ തട്ടി.